നമസ്കാരം. ഞാനിവിടെ നമ്മുടെ KIIFB വഴി നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പെരുമ്പാളം പെരുമ്പളം ദ്വീപിലേക്കുള്ള ഈ മഹാ വലിയ പാലത്തിൽ ആണ് നിൽക്കുന്നത്. ഇതിന് കേരളത്തിലെ ഏറ്റവും വലിയ പാലമാണ്, ഏറ്റവും ദൈർഘ്യമുള്ള ഒരു പാലമാണ്. കേവലം പെരുമ്പളം ദ്വീപിലെ ഒരു പതിനായിരം പതിന പതിനായിരത്തോളം കുടുംബങ്ങളെ കുടുംബങ്ങൾക്ക് യാത്രാ സൗകര്യം മുടങ്ങിയിരുന്നൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അന്ന് വള്ളത്തിലും ബോട്ടുകളിലുമാണ് അവർ യാത്ര ചെയ്തത്. വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു ജനവിഭാഗമാണ് പെരുമ്പളം ദ്വീപിലുണ്ടായിരുന്നത്. അവരുടെ കുട്ടികൾ സഹിതം സ്കൂളിൽ സ്കൂളുകളിൽ പോകാനും പഠിക്കുവാനും പിന്നെ മറ്റ് ജോലി സാധ്യതകൾക്ക് പോകണമെങ്കിലും എറണാകുളത്തേക്ക് പോകണം പോകണമെങ്കിലും മറ്റ് അരൂക്കുറ്റി അങ്ങനെയുള്ള ഭാഗങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്താണ് നമ്മുടെ സംസ്ഥാന സർക്കാർ KIIFB വഴി ഈ ഒരു വലിയ പ്രോജക്റ്റ് ഏറ്റെടുത്ത് ചെയ്യുന്നത്. ഇത് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പാലമാണ്. ഏകദേശം ഒന്നേകാല് കിലോമീറ്ററോളം നീളമാണ് ഈ പാലത്തിന് ഉള്ളത്. ഒരുപക്ഷേ പന്ത്രണ്ടടി പന്ത്രണ്ട് അടി നീളം വീതിയും ഉണ്ടാവും. അത്രയും വീതിയും ഈ ഇത്രയും കിലോമീറ്ററോളം, ഇപ്പോൾ കിലോമീറ്ററോളം ഇപ്പം നടന്ന് നമ്മൾ നടുക്ക് ഇതിന് എന്താ പറയുക പറയുക നടുക്ക് ഏകദേശം നടുക്ക് എത്തിയിട്ടില്ല. അത്രയും നീളമുള്ള പാലമാണ്. ഈ മനുഷ്യരെ രക്ഷിക്കുവാനായിട്ട്, ദ്വീപ ദ്വീപുവാസികളെ അവരുടെ ജീവിത നിലവാരത്തെ ഉയർത്തുവാനായിട്ട് സമൂഹത്തിലേക്ക്, അതായത് കുറേ നല്ല മനുഷ്യർ ജീവിക്കുന്ന ഇടങ്ങളിലേക്ക് അവരെ അടുപ്പിച്ചു നിർത്തുവാൻ, അവർ നിത്യം ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരെ അടുപ്പിച്ചു നിർത്തുവാൻ സംസ്ഥാന ഗവൺമെൻറ് എടുത്ത ഒരു വലിയ തീരുമാനമായിരുന്നു ഈ ഈ പാലം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാറിലാണ് ഇതിനെ കല്ലിട്ടതെങ്കിലും പക്ഷേ കോടതി നിയമങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തടസ്സപ്പെട്ട് കിടന്നു. ആദ്യമെടുത്ത ഒരുപക്ഷെ ഊരാളുങ്കൽ സൊസൈറ്റി അല്ല ആദ്യം എടുത്തത്. ആദ്യം എടുത്തവർ തമ്മിലുള്ള ചെറിയ പ്രശ്നത്തിൽ അത് കോടതി വഴി പോകേണ്ടതായിട്ട് വന്നു. അതുകൊണ്ടാണ് ഇതിന് കുറച്ച് തടസ്സമുണ്ടായത്. പക്ഷേ ആ തടസ്സങ്ങളെല്ലാം മാറി നമ്മുടെ ഗവൺമെൻറ് ഭരണത്തിലേറിയതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇതിന് തുടക്കം കുറിച്ചു. സംസ്ഥാനം ഒട്ടുക്ക് KIIFB യുടെ വൻ പ്രോജക്റ്റുകൾ നടപ്പിലാകുന്നുണ്ട്. വലിയ ആശ്വാസമാണ് നമ്മുടെ കൊച്ചു കേരളത്തിന് KIIFB വഴി നടപ്പിലാകുന്ന നമ്മളുടെ വികസന പ്രവർത്തനങ്ങളിൽ വളരെ ആശ്വാസമാണ്. നമുക്ക് അതിൻ്റെ ഫണ്ട് വിനിയോഗങ്ങളെല്ലാം നമുക്ക് KIIFB വഴി വരുന്നത് കൊണ്ട് നമുക്ക് വലിയ ആശ്വാസമാണ്. അപ്പോൾ സംസ്ഥാനം ഒട്ടുക്ക് KIIFB യുടെ പ്രോജക്റ്റുകൾ, വൻ പ്രോജക്റ്റുകൾ നടക്കുന്നുണ്ട്. നമ്മുടെ നമ്മുടെ മണ്ഡലത്തിൽ തന്നെ ഒട്ടനവധി പ്രോജക്റ്റുകൾ നടക്കുന്നുണ്ട്. അതിൽ ഒരു ഒന്ന് ഒന്ന് മാത്രമാണിത്, ഒരു പാലം എന്നുള്ളത്. ഇനി തുറവൂർ ആശുപത്രിയുണ്ട്. അത് ആയിരത്തഞ്ഞൂറോളം ഒ പി ഉള്ള ആശുപത്രിയാണ്. അത് താലൂക്ക് ആശുപത്രിയാണ്. ആ താലൂക്ക് ആശുപത്രിക്ക് ആറ് നിലകളുള്ള ഒരു കെട്ടിടമാണ് തുറവൂർ താലൂക്ക് ആശുപത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വർഷങ്ങൾക്ക് മുന്നേ ചെറിയൊരു ഷെഡ് പോലെയുള്ള ഒരു ആശുപത്രിയായിരുന്നു. എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഉച്ചവരേ ഉള്ളൂ. അത് അവിടെ ഇരിക്കുവാനും ഡോക്ടേഴ്സിൻ്റെ അവർക്ക് എന്താ പറയുക പ്രവർത്തനങ്ങൾ നടക്കുന്നതും ഒരു ഉച്ചവരെയൊക്കെ കിട്ടുകയുള്ളായിരുന്നു. അത് ഞാൻ ജനിച്ചു വളർന്ന നാടായതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. പക്ഷേ ഇന്ന് ആയിരത്തഞ്ഞൂറോളം ഒ പി ഉള്ള ഒരു ആശുപത്രിയാണ്. അവിടെ പതിനഞ്ച് ഡയാലിസിസ് യൂണിറ്റ് ഇരി ഉണ്ട്. അത് നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നൂറ് ഒരു ദിവസം പ്രതി നൂറോളം നിർധനരായിട്ടുള്ള രോഗികൾക്ക് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ ആറ് നിലകളുള്ള കെട്ടിടം KIIFB വഴി നമ്മൾ പൂർത്തിയാക്കി ഇപ്പോൾ ജനുവരിയോടുകൂടെ അതും നമ്മൾ ഉദ്ഘാടനത്തിലേക്ക് പ്രവേശിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിൽ നിൽ നിലകൊള്ളുകയാണ്. പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഇത്തിരി കുറച്ച് പിന്നോക്കം, കുറച്ച് പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം ഇത്തിരി മന്ദഗതിയിലാണ് പോകുന്നത്. എങ്കിലും അത് ഉടനെ തന്നെ പൂർത്തിയായി കഴിഞ്ഞാൽ ഈ രോഗികൾക്ക് വലിയ ആശ്വാസമാകുന്ന ഒരു ആശുപത്രിയാണ്. കാരണം വളരെയധികം എന്താ പറയുക രോഗികൾ ബുദ്ധിമുട്ടുന്ന, കാരണം എഴുപുന്ന, Aroor, എഴുപുന്ന, കുത്തിയതോട്, കോടന്തുരുത്ത്, തുറവൂര്, പട്ടണക്കാട് എന്നുള്ള ഗ്രാമങ്ങളിലുള്ള നിവാസികളെല്ലാം ആശ്രയിക്കുന്ന, പ്രത്യേകിച്ച് തീരദേശവാസികൾ, തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളുടെ ആശുപത്രി തന്നെയാണ് തുറവൂർ ആശുപത്രി. അപ്പോൾ നിർധനരായിട്ടുള്ള മനുഷ്യർക്ക് ഉള്ള ആശുപത്രിയാണ്. എന്തെല്ലാം അതും പിന്നെ ദേശീയപാത അറുപത്താറിൻ്റെ സൈഡിൽ തന്നെ നിലകൊള്ളുന്ന ആശുപത്രിയാണ്. പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാലും പെട്ടെന്ന് രോഗികളെയും കൊണ്ട് പ്രവേശിക്കുന്ന, പെട്ടെന്ന്, അതായത് നാഷണൽ ഹൈവേയുടെ അരികിൽ തന്നെയുള്ള ആശുപത്രി ആയതുകൊണ്ട് രോഗികളെയുമായിട്ട് പെട്ടെന്ന് വിശ്വാസത്തോടെ പ്രവേശിക്കുന്ന ഒരു ആശുപത്രിയാണ് ജനങ്ങൾ. ആക്സിഡൻറ്റ് ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഇപ്പോൾ എറണാകുളത്തുള്ള ഡയാലിസിസ് പേഷ്യൻറ്റുകൾ പോലും ഇവിടെ ഒരു എന്താ പറയുക, ഇവിടെ പിന്നെ ബുക്ക് ചെയ്തിട്ട് അവർ അവിടെ ഡയാലിസിസ് നിർ എന്ന് വെച്ചാൽ പണമില്ലാതെയാണല്ലോ ഡയാലിസിസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അതിന് ഒരു താങ്ങും തണലുമായിട്ട് നിലകൊള്ളുന്ന ആശുപത്രിയാണ്. എത്ര വന്നാലും ഈ ആറ് നില കെട്ടിടം പൂർത്തിയാകുന്നതനുസരിച്ച് നമുക്ക് ആ ആശുപത്രിയുടെ വലിയ വളർച്ചയാണ്. പിന്നെ അതിന് സഹായമായിട്ട് നിലകൊണ്ട കിഫ്ബിക്ക് എന്താ പറയുക, ഈ ഒരു പാലത്തിൽ നിൽക്കുമ്പോൾ തന്നെ അഭിമാനത്തോടെയാണ് കിഫ്ബിയുടെ നേട്ടങ്ങൾ നമുക്ക് ചിന്തിക്കുവാനുള്ളത്. വളരെ ആശ്വാസം ആണ്, എന്നും നന്ദിയോടുകൂടെ സ്മരിക്കുവാൻ നമുക്ക് സാധിക്കും. ഏകദേശം അമ്പത്തൊന്ന് കോടിയോളമാണ് അതിൻ്റെ ആ പ്രൊജക്റ്റ്. ഇത് നൂറ് കോടി, ഇത് നൂറ് കോടിയുടെ പ്രോജക്റ്റാണ്. നൂറ് കോടി നൂറ്റിയാറ് കോടിയോളം ഇതിന് വരും, ഈ പ്രോജക്റ്റിന് വരും. പിന്നെ നെടുമ്പർക്ക നെടുമ്പറക്കാട് വിളക്കുമരം പാലം, അതിപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ പിന്നെ അപ്രോച്ച് റോഡുകൾ മാത്രം പൂർത്തിയാക്കിയാൽ മതി. അതും ഏകദേശം ജനുവരി തന്നെ അതും ഉദ്ഘാടനം ചെയ്യപ്പെടും. ധാരാളം സ്കൂൾ കെട്ടിടങ്ങൾ, നമ്മൾ പിന്നെ തളിയാപറമ്പ് സ്കൂളിൽ ഇപ്പം ഇപ്പം നമ്മൾ പോയി പോയ സ്കൂള് വലിയ വലിയ പ്രോജക്റ്റായി, അതും വലിയ പ്രോജക്റ്റാണ്. ചന്ദ്രൂർ ചന്ദ്രൂർ ഗവൺമെൻറ് സ്കൂള് അഞ്ച് കോടിയുടേത്, അത് വലിയ പ്രോജക്റ്റാണ്. അങ്ങനെ KIIFB വഴി നിരവധി പ്രോജക്റ്റുകളാണ് നമ്മുടെ മണ്ഡലത്തിൽ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചത്. നാടിൻ്റെ ഒരുപക്ഷെ അഭിമാനം കാത്തു സൂക്ഷിച്ചു എന്ന് തന്നെ പറയാം. നമ്മുടെ നാട്ടിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടുകളുടെ വിനിയോഗം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കാരണം നമ്മളെ കൊച്ചു കേരളത്തിൽ നിരന്തരം പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ നമ്മുടെ സംസ്ഥാനമാണ് ഈ കേരളം. ആ നിരന്തരം ഞങ്ങളുടെ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയപ്പോഴും ഫണ്ട് വിനിയോഗത്തിൽ നമ്മൾ പിടിച്ചു നിന്നത് KIIFB യുടെ പ്രവർത്തനങ്ങൾ വഴിയാണ്. KIIFB യാണ് മുന്നിട്ട് നമുക്ക് സഹായമായിട്ട് ഉള്ളത് കൊണ്ട് നമുക്ക് അതൊരു വലിയ താങ്ങായിട്ട് മാറി. ഏതായാലും അഭിമാനത്തോടുകൂടെ തന്നെ ഈ നേട്ടങ്ങളെ നമുക്ക് വിലയിരുത്താൻ, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ നമ്മളുടെ വികസന നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി KIIFB എടുത്ത ആ ഒരു നിലപാട് അവർക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും ഇനിയും എന്താ പറയുക, ഈ നാടിനെ വളർത്തുവാനായിട്ട്, പ്രത്യേകിച്ച് ഇത് ഗോഡ്സ് ഓൺ കൺട്രിയാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ വിദേശീയർ വളരെ ഇതുപോലെയുള്ള ദ്വീപ ദ്വീപ സമൂഹങ്ങളിലേക്കൊക്കെ അവർ വിദേശികൾ, ടൂറിസ്റ്റുകൾ ധാരാളം വരുന്ന ഒരു ഏരിയ കൂടിയാണ് നമ്മുടെ കൊച്ചു കേരളം. അതിൻ്റെ വികസന പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ നെറുകയിലെത്തുന്നതാണ്. ആ വികസന പ്രവർത്തനങ്ങൾക്ക് താങ്ങും തണലുമായിട്ട് KIIFB നിലകൊള്ളുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനമാണ്. KIIFB ഇപ്പോൾ സിൽവർ ജൂബിലി ആഘോഷിക്കുവാനായിട്ട് എന്താ തീരുമാനമെടുത്തിരിക്കുകയാണെന്ന് അറിയുവാൻ സാധിച്ചു. അവരുടെ സിൽവർ ജൂബിലിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും ഈ നമ്മുടെ അരൂരിൻ്റെ, Aroor നിവാസികളുടെയും Aroor മണ്ഡലത്തിലെ നമ്മുടെ എം എൽ എ എന്നുള്ള ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, എം എൽ എ എന്നുള്ള നിലയിൽ എൻ്റെ നിലയ്ക്കും എൻ്റെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും KIIFB ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.